ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴഞ്ചേരി എന്ന തൊട്ടടുത്തോട് ചേർന്ന് കിടക്കുന്ന ചെറിയറമ്പ് എന്ന ആ, മനോഹര പ്രകൃതി രമണീയമായ ആ സ്ഥലത്ത് ഒരു നാല് മണിക്കാറ്റ് എന്ന് പറയുന്ന ഒരു അടിപൊളി സ്ഥലമുണ്ട്. ആ സ്ഥലത്തിന്റെ വിശേഷങ്ങൾ ഒന്ന് അറിയാൻ വേണ്ടി നമ്മൾ വന്നതാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കൂടി കാണാം.
കോഴഞ്ചേരി പാലം നമ്മൾ അങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. തൊട്ടടുത്തുള്ള ജംഗ്ഷനായി ചെട്ടുമുക്കിൽ നിന്ന് റൈറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. റൈറ്റിലേക്ക് ചെന്ന് നമ്മളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം നമ്മളങ്ങനെ കറക്റ്റ് നാല് മണിക്കാറ്റിന്റെ സ്പോട്ടിലെത്തിച്ചേർന്നിരിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കൂടി കാണാം. ഓക്കേ,
സൗന്ദര്യമൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട് ഇതിപ്പോ? ഏ? കിട്ടില്ല, കിട്ടില്ല സ്ഥലം. ഇവിടുത്തെ വിശേഷങ്ങൾ നമ്മളെ അറിയിക്കുന്നത് നമ്മുടെ ഉണ്ണിച്ചേട്ടനാണ്. ഉണ്ണി എന്നല്ലേ പേര്?
അതെ.
ആ ചേട്ടാ വാ. ചേട്ടാ, എത്ര നാളായിട്ട് ഈ ഒരു സ്ഥലം, ആ, ആ, ഇവിടുത്തെ ആക്ച്വലി പേരെന്തുവാ?
ആക്ച്വലി ഇതിന് നമ്മൾ ശരിക്കും ഇതിന്റെ സ്പോട്ടിന്റെ പേരെന്ന് പറഞ്ഞാൽ പുഞ്ചക്കണ്ടം എന്നാണ് നമ്മൾ പണ്ട് മുതലേ പറയുന്നത്.
ആ
പുഞ്ച എന്നാണ് ഇതിന്റെ സ്പോട്ടിന്റെ പേര്.
ആ
ഈ റോഡെന്ന് പറയുന്നത് ചെട്ടുമുക്ക് നമുക്ക് ചെറാമ്പിലേക്കുള്ള കണക്ഷൻ റോഡാണ്.
ആ
ചെറാമ്പ് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് റൈറ്റ് കയറിയ തടിയൂരും ലെഫ്റ്റ് കയറിയ പുല്ലാട്ടുമുള്ള റോഡാണ്. നമ്മൾ അവിടുന്ന് റൈറ്റ് പോയാൽ കോഴഞ്ചേരി റൂട്ടാണ്.
ഏകദേശം എത്ര ദിവസമായിട്ട്, എത്ര നാളായിട്ടാണ് ഇവിടെ ഈ ഡെവലപ്പായിട്ട്?
ഇത്ര ഈ രീതിയിൽ ഡെവലപ്ഡ് ആയിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷത്തിനടുത്താവുന്നതേ ഉള്ളൂ.
മൂന്ന് വർഷമോ?
ഇത് പഞ്ചായത്ത് സൈഡിൽ നിന്നാണ് ഇത് ചെയ്തത്.
ആ
ചെയ്തത് രണ്ട് വർഷമായി കംപ്ലീറ്റ് ഇങ്ങനെയായി. ആദ്യം കുറച്ച് നാളിങ്ങനെ ചെറിയ ചെറിയ പരിപാടികൾ നടന്നു. ഇപ്പോൾ ഒരു രണ്ട് വർഷത്തിനടുത്തായി കാണും ഓൾമോസ്റ്റ് ഇങ്ങനെ ഈ കാണുന്ന രീതിയിലായിട്ട്.
അപ്പോൾ ഇത് ക്ലീനൊക്കെ ആക്കുന്ന ആരാ?
പഞ്ചായത്ത് സൈഡിൽ നിന്ന് തന്നെയാണ് എല്ലാം ചെയ്യുന്നത്.
ആണല്ലേ. ഞങ്ങൾ മുമ്പ് ഇവിടെ വന്നപ്പോൾ ഒരു ചേട്ടൻ ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ, അത് മേ ബി ഇവിടുത്തെ ഈ ഇവിടുത്തെ നോക്കുന്ന ആളായിരിക്കും ചിലപ്പോൾ, അവരുടെ സറൗണ്ടിങ് അവർ ക്ലീൻ ചെയ്യുന്നതാണ്.
ആയിരിക്കും അല്ലേ? എങ്ങനെയുണ്ട് ഇവിടെ? ധാരാളം ആളുകൾ കേട്ടറിഞ്ഞ് വരുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ഇപ്പോൾ എല്ലാവരും ജസ്റ്റ് ഈവനിങ് ടൈമിലൊക്കെ പ്രഷർ ചെയ്യാൻ, ജസ്റ്റ് റിലാക്സ് ചെയ്യാനൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഓക്കെ, ഇനിയിപ്പോൾ ആ ആ
നാലുമണിക്കാറ്റ് എന്ന് പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് നാലുമണിക്കാറ്റ് തന്നെ നല്ല രീതിയിലുള്ള കാറ്റ് ഇവിടെ അടിക്കുന്നുണ്ട്.
അതെ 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 ഇവിടെ നിന്ന് നല്ല രീതിയിൽ കാറ്റും ഒരു കൂളിംഗ് ഒക്കെ കിട്ടാറുണ്ട്. ആൾക്കാർ വരാറുണ്ട്.
എന്ത് പരിപാടി, എന്ത് ചെയ്യുന്നു?
ഞാൻ വർക്ക് ചെയ്യുന്നു, ഞാനൊരു പ്രൈവറ്റ് കമ്പനിയിലാണ്.
ആ ഹാ ഹാ ഫാമിലിയൊക്കെ ആയിട്ട് ചുമ്മാ എൻജോയ്മെൻറ്റിന് ഇറങ്ങിയാണോ?
അതെ, ജസ്റ്റ് ഇറങ്ങിയതാണ്.
ഓക്കെ, ഇവിടെ അടുത്ത് തന്നെയാണോ താമസിക്കുന്നത്?
ആ, അടുത്ത് തന്നെ.
അതുപോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുപോലെ ക്യാമറ ഫുൾ ക്യാമറയിലാണ്, ക്യാമറ നിരീക്ഷണത്തിലാണ്. കോയിപ്പുറം പോലീസ് സ്റ്റേഷനിലാണ് ഇതിൻ്റെ കൺട്രോൾ വരുന്നത്. അവരെ ഇങ്ങനെ ആ ഒരു പോലീസ് സ്റ്റേഷനിലെ എല്ലാ ഉദ്യോഗസ്ഥരോടുമുള്ള നന്ദി അറിയിക്കുന്നു. ഇങ്ങനെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം, ഇതെന്താ മുടിയൊക്കെ പറന്നു പോവുക കാറ്റടിച്ചിട്ട്, ഇങ്ങനെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം ഇങ്ങനെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതിന് നല്ല നല്ല നല്ലൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം കോയിപ്പുറം സ്റ്റേഷന്.
ഇവിടെ ധാരാളം വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. സൈഡിൽ രണ്ട് സൈഡിലും പാർക്കിങ്ങിനുള്ള സ്ഥലങ്ങൾ അവിടെ അവരൊരുക്കിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു മൂന്ന് വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഇത് ഞങ്ങൾ വന്ന വണ്ടിയാണ്. മറ്റേത് ഇവിടെയുള്ള ആരുടെ വണ്ടിയാണ്. ഇവിടെ പോലീസിൻ്റെ നിരീക്ഷണത്തിലാണ്. സി സി ടി വി ഉണ്ട്. പോലീസുകാർ ഇവിടെ ക്യാമറ ഉറപ്പിച്ചിട്ടുണ്ട്. മൂന്നാല് ക്യാമറയുണ്ട്. അതിൽ എന്തെങ്കിലും അനധികൃതമായിട്ട് അലമ്പുകൾ നടക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി ആയിരിക്കണം ഒരു പക്ഷേ പോലീസുകാരിവിടെ ക്യാമറ സ്ഥാപിച്ചിരിക്കുന്നത്. വേസ്റ്റുകൾ ഇടാതിരിക്കാനും ഇവിടെ നശിപ്പിക്കാതിരിക്കാനൊക്കെ ആയിരിക്കും. നമ്മുടെ വ്ളോഗർ ജോസി ഇവിടെ ക്ഷീണിച്ചിരിപ്പുണ്ട്. പുള്ളി എന്തൊക്കെയാണ് എന്തൊക്കെയോ പുള്ളി കാഴ്ചകൾ കണ്ടിരിക്കുകയാണ്.
അടിപൊളി സ്ഥലം കേട്ടോ,
അടിപൊളി സ്ഥലമാണ് പുള്ളി എന്നോട് പറയുകയാണ്.
അടിപൊളി സ്ഥലം.
അപ്പോൾ പുള്ളി ക്ഷീണിച്ചിട്ട് എൻ്റെ കയ്യിൽ തന്നെ കുറച്ച് നേരം ഷൂട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു പുള്ളിയുടെ കുറേ വിഷ്വൽസ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനത് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ പണി അതാണല്ലോ. അപ്പോൾ താഴെ പുള്ളി ഇരിക്കുന്നതിൻ്റെ താഴെ ഒരു ചെറിയൊരു തോട്, തോടിപ്പുറത്തൊരു വള്ളം കിടപ്പുണ്ട്.
ഈ ഒരു കാഴ്ച ഉണ്ടോ, വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. തൻ്റെ യജമാനനെ കാത്ത് തൻ്റെ യജമാനൻ്റെ പോത്തുകളെ നോക്കി നിൽക്കുന്ന ഒരു പട്ടിക്കുഞ്ഞിനെ കാണാം നിങ്ങൾക്ക്. യജമാനൻ ഫുഡുമായിട്ട് വരുമ്പോൾ അതിനെ ഓടി യജമാനൻ്റെ അടുക്കിലേക്ക് വരുന്ന മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കാണാം.
നമ്മുടെ നാട്ടിലൊക്കെ ഇത്രയും നല്ല സ്ഥലങ്ങൾ നമ്മൾ മിസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ പ്രയാസമാണ്. എന്നെ രണ്ട് ചെറുപ്പക്കാരാണ് ഈ ഒരു സ്ഥലത്തെ പറ്റി, ഈ ഒരു സ്ഥലത്ത് വീഡിയോ ചെയ്യണമെന്ന് രണ്ട് ചെറുപ്പക്കാരാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്. നമ്മുടെ അജയും അതുലും, അവർ രണ്ടുപേരും കൂടെ ചേർന്നാണ് എന്നെ ഈ ഒരു സ്ഥലം പരിചയപ്പെടുത്തി തന്നത്. വളരെ മനോഹരം, വളരെ മനോഹരം വെച്ചാൽ വളരെ മനോഹരം. നമ്മൾ നാല് മണിക്കാറ്റ് എന്ന് പറയുന്നത് കോട്ടയത്ത് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ കോട്ടയത്തെക്കാട്ടി വളരെ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. നല്ല രീതിയിലുള്ള കാറ്റ്, നാല് മണിക്കാറ്റ് എന്ന് പറയുന്നത് നാല് മണിക്ക് ഭയങ്കര കാറ്റാണ്. എൻ്റെ തൊപ്പിയൊക്കെ വെച്ചിട്ട് പറന്നു പോകുന്ന രീതിയിലുള്ള കാറ്റാണ് കേട്ടോ. അതുപോലെ തന്നെ സൂര്യാസ്തമയം ഇവിടെ നിന്ന് വളരെ മനോഹരമായിട്ട് കാണാം. നല്ല നല്ല ഒന്നാം തരം ഒരു ആംബിയൻസ് ആണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്.